Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
വടക്കാഞ്ചേരിയിലെ മാലിന്യ സംസ്കരണ രീതികൾ പഠിക്കാൻ വിവിധ പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ സംഘം വടക്കാഞ്ചേരി നഗരസഭയിലെത്തി. കിലയിൽ പരിശീലനത്തിന്റെ ഭാഗമായി എത്തിയ സംസ്ഥാനത്തെ വിവിധ പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരാണ് നഗരസഭയുടെ മാലിന്യ സംസ്കരണ പ്ലാന്റും കൈമാറ്റ ചന്തയും സന്ദർശിക്കുകയും നഗരസഭാ അധികാരികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തത്. മാലിന്യ സംസ്കരണ പദ്ധതികൾ നഗരസഭകളെ അപേക്ഷിച്ച് പഞ്ചായത്തുകളിൽ അതിന്റെ പ്രാരംഭഘട്ടത്തിലാണ്. അതിനാൽ തന്നെ പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വിദഗ്ധ പരിശീലനം നൽകുകയും മികച്ച മാതൃകകൾ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നതിന്റെ ഭാഗമായാണ് അൻപതോളം പേരടങ്ങുന്ന പത്തനംതിട്ട, ആലപ്പുഴ, കൊല്ലം, എറണാകുളം, തൃശൂർ ജില്ലകളിലെ വിവിധ പഞ്ചായത്തുകളിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ എത്തിയത്. മാലിന്യ സംസ്കരണ മേഖലയിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയും വിവിധ അംഗീകാരങ്ങൾ നേടിയെടുക്കുകയും ചെയ്ത വടക്കാഞ്ചേരി നഗരസഭയുടെ ഡി വാട്ടേഡ് പ്ലാന്റും കൈമാറ്റ ചന്തയും കേരളത്തിലെ ഏറ്റവും പുതുമയുള്ളതും മാതൃകാപരവുമായ പദ്ധതികളാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച രീതിയിൽ മാലിന്യങ്ങളെ തരംതിരിക്കുകയും അതിൽ നിന്നും മികച്ച വരുമാനം കണ്ടെത്തുകയും ചെയ്യുന്ന ഹരിതകർമ്മ സേനയാണ് വടക്കാഞ്ചേരി നഗരസഭയിൽ പ്രവർത്തിക്കുന്നത്. ഈ പ്രവർത്തനങ്ങളെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ ടീം വിശദമായി നിരീക്ഷിച്ചതും പഠിച്ചതും. ഫീൽഡ് തല പഠനത്തിന് ശേഷം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് എന്നിവരുമായി സംവദിച്ചു. കില ആർ പിമാരായ സജീവ് ലാൽ, ബാബുരാജ് എന്നിവരുടെ നേതൃത്വത്തിലാണ് സംഘം നഗരസഭയിലെത്തിയത്. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ സുജിത്, വിബി, അരുൺ എന്നിവർ സന്ദർശകരോടൊപ്പം ഉണ്ടായിരുന്നു. V C V news, Vadakkanchery.